നമസ്കാരം, ഇത് Filmibeat Malayalam. പേരൻപിന് പിന്നാലെ അടുത്ത സിനിമയുമായി എത്തുകയാണ് മമ്മൂട്ടി. കഴിഞ്ഞയാഴ്ചയായിരുന്നു peranbu തിയേറ്ററുകളിലേക്ക് എത്തിയത്. കൃത്യം ഒരാഴ്ച പിന്നിടുന്നതിനിടയിലാണ് വീണ്ടും ഒരു ചിത്രവുമായി അദ്ദേഹം എത്തുന്നത്. തമിഴിലും തെലുങ്കിലേക്കുമുള്ള ശക്തമായ തിരിച്ചുവരവ് കൂടിയാണിത്. വർഷങ്ങൾ നീണ്ട ഇടവേള അവസാനിപ്പിച്ചാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. കാത്തിരിപ്പിനൊടുവിൽ തിയേറ്ററുകളിലെത്തിയ പേരൻപിന് ഗംഭീര സ്വീകരണമായിരുന്നു ലഭിച്ചത്. തെലുങ്കിലേക്ക് മമ്മൂട്ടി എത്തുന്നത് ബയോപിക് സിനിമയിലൂടെയാണ്. ആന്ധ്രാപ്രദേശുകാരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും രാഷ്ട്രീയ നേതാവുമായ വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ പദയാത്രയെ അടിസ്ഥാനമാക്കിയാണ് സിനിമയൊരുക്കിയത്. വൈ എസ് ആറായുള്ള മമ്മൂട്ടിയുടെ ഭാവപകർച്ചയിൽ ആരാധകരും സിനിമാ ലോകവും ഒരുപോലെ അമ്പരന്നിരിക്കുന്നു. സിനിമയുടെ പോസ്റ്ററും ടീസറും ഗാനങ്ങളുമൊക്കെ ക്ഷണനേരം കൊണ്ടാണ് വൈറലായി മാറിയത്. കാത്തിരിപ്പിന് വിരാമമിട്ട ചിത്രം ഫെബ്രുവരി എട്ടിന് പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ്. അതിനിടെയാണ് സിനിമയെക്കുറിച്ചും മമ്മൂട്ടിയുടെ പ്രകടനത്തെക്കുറിച്ചും വാചാലനായി സംവിധായകൻ mahi v ragav എത്തിയത്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. yatra ഒരു കംപ്ലീറ്റ് മമ്മൂട്ടി ചിത്രമാണെന്നാണ് സംവിധായകൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ സമീപനത്തെക്കുറിച്ചും രീതിയെക്കുറിച്ചും കൃത്യമായി അറിയാവുന്നതിനാൽ ഭാവിയിൽ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുന്നത് എളുപ്പമുള്ളതായി മാറുമെന്ന് താൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. മമ്മൂട്ടിയോളം നന്നായി ഈ കഥാപാത്രത്തെ മറ്റാർക്കും അവതരിപ്പിക്കാനാവില്ലെന്നും അദ്ദേഹം പറയുന്നു. പേരൻപിന് ശേഷമുള്ള അടുത്ത വിസ്മയത്തിനായി ആരാധകർ കാത്തിരിക്കുന്നതിനിടയിലാണ് സംവിധായകനും താരത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഇരുപത്തിയാറ് വർഷത്തെ ഇടവേള അവസാനിപ്പിച്ചാണ് മമ്മൂട്ടി തെലുങ്കിലേക്ക് എത്തുന്നത്. കെ വിശ്വനാഥ് സംവിധാനം ചെയ്ത സ്വാതികിരണത്തിലായിരുന്നു അദ്ദേഹം അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും സുഹാസിനിയും ഈ ചിത്രത്തിലൂടെ ഒരുമിച്ചെത്തുന്നു എന്നുള്ള പ്രത്യേകതയും കൂടിയുണ്ട്. ഒരു കാലത്ത് താരജോഡികളായി നിറഞ്ഞു നിന്ന ഇവർക്ക് മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രി ആയിരുന്നു അക്കാലത്തെ വിജയ ഫോർമുല. ഇരുപത്തിയാറ് വർഷത്തിനു ശേഷം മമ്മൂട്ടി തെലുങ്കിലെത്തുമ്പോൾ ഒപ്പം സുഹാസിനിയുമുണ്ട്. മുപ്പത്തിരണ്ട് വർഷത്തിനു ശേഷമാണ് ഇരുവരും ഒരുമിച്ചെത്തുന്നത്. ആന്ധ്രാപ്രദേശിലെ വനിതാ ആഭ്യന്തരമന്ത്രിയായിരുന്ന സബിത ഇന്ദിരാ റെഡ്ഡിയായാണ് സുഹാസിനി എത്തുന്നത്. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും കാത്തിരിക്കുക ഫിലിമി ബീറ്റ് മലയാളത്തിലൂടെ.